ഹലോ, അപ്പോൾ welcome back to my channel എന്നൊന്നും ഞാൻ പറയുന്നില്ല. വരൂ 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 വരൂ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഒരു vlog എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. എല്ലാവരും എൻ്റെ അടുത്ത് vlog ഒന്ന് മാറ്റി പിടിക്കി മാറ്റി പിടിക്കുന്നു പറയണ്ട. അപ്പം ഞാൻ വിചാരിച്ചു മാറ്റി പിടിക്കാം, എന്തായാലും വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് വെറൈറ്റി പിടിച്ചാലോ എന്ന് ആലോചിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു vlog ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം കുറച്ച് കാര്യങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ മൈക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടോയെന്ന്. മൈക്കൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, അത് എൻ്റെ തൊണ്ട തന്നെയാണ് എൻ്റെ മൈക്കെന്ന് പറയുന്നത്. അപ്പം മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ നല്ലോണം കേൾക്കും. മ്യൂസിക് മീൻസ് കോഴി കത്തുന്നത്, എൻ്റെ കിളികൾ കൂണത്, പിന്നെ നായ കുരയ്ക്കണത്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇവിടെ എൻ്റെ വീട്ടിൽ ഒരു 5-6 കിളികളോളം ഉണ്ട്, പിന്നെ നായ്ക്കുട്ടി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ കുരച്ചോണ്ടിരിക്കും, കിളികൾ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട, ബാക്ക്ഗ്രൗണ്ട് ഒന്നും ശ്രദ്ധിക്കേണ്ട. ഇന്നത്തെ ഈ ഒരു വീഡിയോ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ, താരൻ, പിന്നെ അകാലനര, മുടിക്ക് ഉണ്ടാകുന്ന ഓരോ ഓരോ എന്താ പറയുക പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നാട്ടിലെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇപ്പം നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ എന്നാലും എൻ്റെ അറിവിലൂടെ ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ചെയ്യുന്നതും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വെച്ചു. നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങൾ try ചെയ്യണം. try ചെയ്താൽ എന്തായാലും എന്താ പറയുക, നമ്മുടെ മുടി വൃത്തികേടാവുന്നില്ല, നല്ലത് തന്നെയായിരിക്കും. ഒരു ആഴ്ചയിൽ 2 ദിവസമൊക്കെ ചെയ്താൽ മതി. അപ്പം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ കണ്ടോ വേപ്പിൻ്റെ ഇല, ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു പ്രയോഗം. ഇത് വെച്ചിട്ട് നമ്മുടെ മുടി ഉണ്ടല്ലോ, എനിക്ക് ശരിക്കും നിറയെ ഉണ്ട് കേട്ടോ, നിറച്ച് താരനാണ് എൻ്റെ മുടി, നിറച്ച് താരനാണ്, ഫുള്ള് താരനാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, എന്നാൽ എന്തായാലും ഒരു വ്ളോഗെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും, എനിക്കൊരു വീഡിയോ ആയി, അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഈ വേപ്പിൻ്റെ ഇല എന്താ പറയുക, ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. എനിക്ക് തോന്നുന്നു ആയുർവേദത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് വേപ്പിൻ്റെ ഇലയാണ്. കാരണം എന്തൊരു പ്രശ്നമാണെങ്കിലും അവർ വേപ്പിൻ്റെ ഇല സജസ്റ്റ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇത് താരൻ പോവാൻ, മുടി പൊട്ടലിന്, പിന്നെ അകാല നര, കിളികൾ, എന്താണ് വേപ്പിൻ്റെ ഇല അകാല നരയ്ക്ക്, ഞാൻ എന്തൊക്കെയോ പറയുന്നത് അറിയില്ലല്ലേ. ഈ വേപ്പിൻ്റെ ഇല എന്ന് വെച്ച് കഴിഞ്ഞാൽ അകാല നരയ്ക്ക്, മുടി പൊട്ടലിന്, താരൻ പോവാൻ, പിന്നെ സ്പ്ലിറ്റ്നെസ് ഉണ്ടെങ്കിൽ അത് എല്ലാത്തിനും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഷുഗർ ഉള്ളവർക്ക് ഇത് വേപ്പിൻ്റെ ഇല വെള്ളം കാച്ചി കുടിക്കുന്നത് നല്ലതാണ്. ഇത് കൊയ്യാക്കൻ്റെ ഇല അതൊക്കെ നല്ലതാണ്. പിന്നെന്താ ഈ വേപ്പിൻ്റെ ഇല ഒരു കുരു ഉണ്ടല്ലോ, കുരു മീൻസ് ഒരു കായ വരില്ലേ ഈ വേപ്പിൻ്റെ ഇലയിൽ, ആ ഒരു കായ വന്നിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്, വെറും വയറ്റിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഈ എന്താ പറയുക മൂലക്കുരു ഉണ്ടല്ലോ, അതിന് നല്ലതാണ് കേട്ടോ, ബെസ്റ്റാണ്. അപ്പം നീ ഇതൊക്കെ എവിടെ നിന്നൊക്കെ പഠിച്ചതെന്നൊന്നും ചോദിക്കണ്ട, ഇതൊക്കെ നമ്മൾ നാച്ചുറലായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രമല്ല കേട്ടോ. ഞാൻ ഈ വേപ്പിൻ്റെ ഇല മാത്രമല്ല യൂസ് ചെയ്യാൻ പോണത്, ഇതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻസും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉലുവ ഉണ്ടല്ലോ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും ഉലുവ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഉലുവനെ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ അത്രയും നല്ലതാണ്. പക്ഷേ എനിക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കാൻ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഒരു 2 സ്പൂണോളം ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മുടീൻ്റെ നീളത്തിനനുസരിച്ചും കട്ടിക്കനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ ഉലുവ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ 2 സ്പൂൺ ഇട്ടിട്ടുള്ളൂ. 2 സ്പൂണും ഉലുവ ഇട്ടിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്നിട്ട് അതിനെ നമ്മുടെ ചുടുവെള്ളത്തിലിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചാറി ആ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ ഇത് അരച്ചെടുക്കേണ്ടത്. വെള്ളം വെച്ചിട്ട് അരച്ചെടുക്കുക. അതായത് അത് തണുത്തതിന് ശേഷം ആ വെള്ളം വെച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അല്ലെ നമ്മുടെ നോർമൽ വാട്ടർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടല്ല ഞാൻ എടുക്കുന്നത്. ഉലുവയുടെ വെള്ളം ഉണ്ടല്ലോ തിളപ്പിക്കാൻ വെച്ചത്, ആ തിളച്ചിട്ട് ആറിയ വെള്ളമാണ് ഇതിലെടുത്ത് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, try cheyth nokku. Try ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ try ചെയ്തിട്ട് നിങ്ങളത് ഇഷ്ടപ്പെട്ട് നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയും കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാല്ലേ. ഞാൻ കൂടുതൽ പറഞ്ഞ് വെറുപ്പിച്ച് നിങ്ങളെ ഈ കാണുന്നൊരു ആ ഒരു മൂഡ് ഞാൻ കളയുന്നില്ല. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉലുവേനെ വെള്ളത്തിലിട്ട് വെച്ചത് തലേദിവസം തന്നെ ഇട്ട് വെക്കണേ അത്രയും നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഉലുവേനെ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കുക. ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് വന്നിട്ട് അത് ആറാൻ വെക്കുക. അത് നല്ല തണുത്തതിന് ശേഷം മാത്രം നമ്മുടെ ഈ ഒരു അരപ്പുണ്ടല്ലോ, നമ്മുടെ ഈ വേപ്പിൻ്റെ ഇല, അതിലിട്ട് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അത്രയും ചെയ്താൽ മതി, അത് മാത്രമേ ചെയ്യാനുള്ളൂ. പിന്നെ മിക്സീൻ്റെ ജാറൊക്കെ എടുക്കുമ്പോൾ അമ്മ സൂക്ഷിച്ച് ചീത്ത പറയാതെയൊക്കെ നോക്കിയും കണ്ടൊക്കെ എടുക്കുക. കാരണം നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ അരക്കണതൊക്കെയാണെന്ന് വെച്ചാലേ പിന്നെ അതിന് വേറെ പണിയാവും. കാരണം ഭയങ്കരമായിട്ട് കയ്പ്പായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടെ മിക്സിയിൽ അരയ്ക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലിലിട്ട് അരച്ചാലും മതി, അങ്ങനെയും ചെയ്യാൻ പറ്റും. കല്ലിലിട്ട് അരക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതുപോലെ മയത്തിലായിട്ട് കിട്ടില്ല കേട്ടോ. ഭയങ്കര കൺസിസ്റ്റൻസിയിൽ കിട്ടില്ല. കാരണം അതൊരു ഇലകളൊക്കെ ഭയങ്കരമായിട്ട് മുറിഞ്ഞു മുറിഞ്ഞു കിടക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ മിശ്രിതമൊക്കെ തയ്യാറായി. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നതാണ്. അത് നിറച്ചൊന്നും വേണ്ട കേട്ടോ, കുറച്ച്. എൻ്റെ മുടി ഓൾറെഡി കുറച്ചൊരു മയത്തിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. നിങ്ങളുടെ മുടിയുടെ ഇതനുസരിച്ചിട്ട് നിങ്ങൾ എണ്ണ അത്ര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക, മുടിയുടെ അറ്റത്തും എല്ലായിടും തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ അരപ്പുണ്ടല്ലോ നമ്മൾ ചെയ്ത് വെച്ചത്, അതിനെടുത്ത് നമ്മുടെ തലയിൽ തേക്കുക, അത്രേ ഉള്ളൂ. മുടിയുടെ ഇടകളിൽ ഒരാൾ സഹായിക്കാൻ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിക്ക് എല്ലായിടും എത്തണ പോലെ കിട്ടും. പക്ഷേ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, ഞാനെന്നും ഒറ്റയ്ക്കല്ലേ. അതുകൊണ്ട് പിന്നെ വീട്ടിലായിരുന്നു ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യേണ്ട വന്നു. അതുകൊണ്ടാണ് എനിക്ക് നേരെ ചിലപ്പോൾ തലയിലോട്ടൊന്നും ആകാത്ത മാതിരി നിങ്ങൾക്ക് തോന്നും, പക്ഷേ എല്ലാവരും ആയിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
കണ്ടോ ദാ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു രീതിക്ക് വേണം നിങ്ങൾ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ. തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ. ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് വെയിലത്ത് വരുന്നത് എടുത്തത്. അപ്പോൾ നിങ്ങൾ വെയിലത്തൊന്നും പോയി നിൽക്കണ്ട. ഞാൻ വെയിലത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെയിലത്ത് വരുന്നത്. നിങ്ങൾ വെയിലത്ത് പോയി നിൽക്കല്ലേ, കാരണം ഇതിൻ്റെ തലനീര് ഇറങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ ജലദോഷം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യുക. അപ്പം ഇത്രയും തേച്ച് പിടിപ്പിക്കുക, നന്നായിട്ട് തല നന്നായിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ താരനൊക്കെ ഉണ്ടെങ്കിൽ അടർന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് പിന്നെ മരുന്നാണ് സത്യം പറഞ്ഞാൽ, ഈ വേപ്പിൻ്റെ ഇല എന്ന് പറയുന്നത് മരുന്ന് തന്നെയാണ്. അപ്പം നിങ്ങളത് ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ പറ്റുമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മുടിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ ഞാൻ ചെയ്യില്ല കേട്ടോ, കാരണം എനിക്ക് മടിയാണ്. ഈ വേപ്പിനില പറിക്കാനും പിന്നെ അതിങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അതൊക്കെ മാറ്റിയെടുക്കണം.
അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇനി ഇത് ഉണങ്ങണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 20 മിനിറ്റ്, ഞാനൊരു അരമണിക്കൂർ വെക്കും. കാരണം എനിക്കിങ്ങനെ ജലദോഷം വരാറില്ല കേട്ടോ. അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്തായതുകൊണ്ട് എനിക്കങ്ങനെ ജലദോഷം വരാറില്ല. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ കൂടുതൽ ഞാൻ വെക്കുന്നുണ്ട്. അപ്പം അതുവരെ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് വരാം. ഞാൻ എന്താ കുളി കഴിഞ്ഞിട്ടുണ്ട്. കുളിക്കാൻ മീൻസ് തലയൊക്കെ കണ്ടോ, അത് നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് പോവും കേട്ടോ, അതെല്ലാം പോവും, ക്ലിയർ ആവും. അപ്പം ഇതാണ് എൻ്റെ ഒരു മുടിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഇതാണ് മുടിയുടെ അവസ്ഥ എന്ന് തോന്നണ്ട, കാരണം ഞാൻ മുടി നേരെ ചീകിയിട്ടൊന്നുമില്ല. മുടി ഞാൻ കൈവച്ച് ജസ്റ്റ് ഇങ്ങനെ അടിച്ചു വിട്ടേ ഉള്ളൂ. അപ്പം മുടി നന്നായി ചീകിയിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ട് ഫുള്ളായി ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യണം. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.